നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാണിയമ്പലത്ത് വെച്ച് നടത്തിയ ക്യാമ്പ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവരുടെ ഒന്നാം ചരമവാർഷികമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാണിയമ്പലം ടൗൺ കോൺഗ്രസിൻ്റെ കീഴിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അനുസ്മരണ ചടങ്ങ് നടന്നു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കെ ടി അജ്മലും നേതൃത്വം വഹിച്ചുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം കൂടുതൽ പരിപാടികളും അതിനോടൊപ്പം തന്നെ സാഹിത്യ പ്രവർത്തനങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, ടൗൺ കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഹാരിസ്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി വി.എം. അഷ്റഫ്, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ജൈസൽ എടപ്പറ്റ, നൌഫൽ ഇ.കെ., വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ മുർഷിദ് പി, സാബിക് കെ.പി., റാഷിദ് ടി, സുഹൈബ് കെ, കോൺഗ്രസ് മണ്ഡലം secretary Basheer P, ward president Manukuttan K, Nizam Koomangadan, Habbas Haji മഠത്തിൽ, എ.കെ. സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.